അവസാനം ഞാൻ എത്തിപ്പെട്ടു. എന്താ പറയുക, ഇവരെ കൂടെ കൂടിയതിന് ശേഷം ക്ഷമയുള്ള ഒരാൾക്കേ എന്റെ കൂടെ നിൽക്കാൻ പറ്റുള്ളൂ. എനിക്ക് കുറേ ഫ്രണ്ട്സുകളില്ലേ, അപ്പൊ നിങ്ങളുടെയൊക്കെ അഭിപ്രായം. ഹായ് നമസ്കാരം, ഞാൻ ഷെബീബ മുനീർ. അപ്പൊ ഇന്നത്തെ വീഡിയോ എനിക്ക് വളരെയധികം പ്രത്യേകത ഉള്ളൊരു വീഡിയോ തന്നെയാണ്. അതായത് ഈ ഒരു വോയിസ് കൊടുക്കുന്ന നിമിഷം പോലും എന്റെ കണ്ണിങ്ങനെ നിറയാണ് കേട്ടോ. സങ്കടമാണോ സന്തോഷമാണോ വരുന്നതെന്ന് അറിയാത്തൊരു അവസ്ഥ ഉണ്ടല്ലോ. അതായത് എന്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട അല്ലെങ്കിൽ വളരെയധികം വിലപ്പെട്ട കുറച്ച് ആളുകൾ തന്നെയാണ് കേട്ടോ ഇവര്. അതായത് ഞങ്ങളുടെ ജഗബഗ ടീം. അപ്പൊ ഈ ജഗബഗ ടീം ഉണ്ടായത് എങ്ങനെയെന്ന് വെച്ചാൽ ഷീക്രട്ടേഴ്സ് ഗ്രൂപ്പിൽ നിന്നാണ് കേട്ടോ. ഒരുപാട് ഗുണങ്ങൾ കിട്ടിയിട്ടുള്ളൊരു ഗ്രൂപ്പ് തന്നെയാണ് ഷീക്രേറ്റേഴ്സ്. ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന നീറ്റായിട്ടുള്ളൊരു ഗ്രൂപ്പ് കേട്ടോ. അപ്പൊ എനിക്ക് നല്ല നല്ല അനുഭവങ്ങളാണ് എപ്പോഴും ആ ഒരു ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിലുള്ള അഡ്മിൻസിനോടും എല്ലാവരോടും എപ്പോഴും നന്ദി മാത്രമേ ഉള്ളൂ. ഇപ്പൊ വന്നില്ലേ ബ്ലാക്ക് ചുരിദാർ ഇട്ടിട്ട്, അതാണ് റഫിയ താത്ത. അപ്പൊ അവര് ഇവിടെ നാട്ടിലുണ്ടായിരുന്നില്ല, കുറെ ആയിട്ട് അവരുടെ ഹസ്ബൻഡിന്റെ കൂടെ ഗൾഫിലായിരുന്നു. അപ്പൊ അവര് വരുമ്പോ ഒന്ന് ഒരുമിച്ച് കൂടണം എന്നുള്ള പ്ലാനിങ് ഞങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായിട്ടുണ്ട്. ഏകദേശം 4 വർഷത്തോളായിട്ടോ ഈ ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ട്. അപ്പം പ്ലാനിങ്ങേ നടക്കലുള്ളൂ, കൂടലില്ല. അങ്ങനെ ഇപ്പൊ എന്തായാലും ഇവര് നാട്ടിലെത്തിയപ്പോ പിന്നെ ഒന്നും നോക്കിയില്ല, അല്ലെങ്കിൽ പിന്നെ പരസ്പരം കാണലുണ്ടാവില്ല, ഉള്ളവര് വെച്ച് കൂടി. അപ്പം ഒരു സങ്കടം മാത്രമേ എല്ലാവർക്കും ഉള്ളൂ. അതായത് രണ്ടു പേർക്ക് ഇതിൽ കൂടാൻ പറ്റിയില്ല കേട്ടോ. ഇവര് രണ്ടുപേരുമാണ് കേട്ടോ, നിസാം, ഷീനു. പിന്നെ അപ്പൊ ആ ഒരു സങ്കടം മാത്രം, അവർക്ക് കൂടാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ വിഷമം മാത്രമേ ഉണ്ടായുള്ളൂ. ബാക്കിയെല്ലാം കൊണ്ടും ഞങ്ങൾ ഹാപ്പി ആയിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയപ്പോ ഉണ്ടല്ലോ എന്തെന്നില്ലാത്തൊരു, എന്താന്ന് പറയാ, പറഞ്ഞറിയിക്കാൻ വാക്കില്ല. അത്രയും നമുക്ക് വേണ്ടപ്പെട്ട ചില ആളുകൾ അങ്ങോട്ട് കണ്ടുമുട്ടുമ്പോൾ ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അതന്നെ. പിന്നെ നമ്മളെ ഫസി ബ്രൗണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കഴിക്കാനായിട്ട് അവര് ആ ഒരു സമയത്തൊന്നും ഞാൻ എത്തിയിട്ടില്ല കേട്ടോ. അങ്ങനെ അതാ അവസാനം ഞാൻ എത്തിപ്പെട്ടു.
കഴിഞ്ഞ കൊട്ടിയും പറയെടുത്ത് പോകുമ്പോ ഒരു വരവാണ് വരും. ഞാൻ മുന്നിക്ക് ഇങ്ങനെ ഞാൻ അതിനെങ്ങനെ നോക്കൂട്ടോ.
അപ്പൊ ആ ഒരു സമയത്ത് അവരൊക്കെ കണ്ടപ്പോ എനിക്ക് എന്തോ ഒരു ചമ്മൽ. എനിക്ക് പൊതുവെ അങ്ങനെ ഫോണിൽ കൂടെയൊക്കെ എന്തും കലപില പറയെങ്കിലും നേരിൽ കാണുമ്പോൾ എനിക്ക് ആളുകളെ ഫേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അതുപോലെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കാനൊക്കെ ഒരു മടിയാ. അവരൊക്കെ അങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് ഇതായിട്ട് എനിക്ക് മടി. ഞാൻ എന്റെ സോനോനിന്റെ മുനിക്കാക്കൂനെ മാത്രമേ ഞാൻ അതുവരെ കെട്ടിപ്പിടിച്ചിട്ടുള്ളൂ. അല്ലാതെ അവരോട് എനിക്ക് ഭയങ്കര ഇഷ്ടമൊക്കെ ഉണ്ടാവും, പക്ഷെ എന്തോ കെട്ടിപ്പിടിക്കുമ്പോ ഒരു ചമ്മലാട്ടോ. അങ്ങനെ അവര് കുറെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോ ഇന്നെങ്ങനെ വിളിക്കണുണ്ടായിരുന്നു, എത്തിയില്ലേ എത്തിയില്ലേ വെച്ചിട്ട്. അങ്ങനെ ഞാൻ എത്തി. അപ്പോ ഭക്ഷണം കഴിക്കാനുള്ള ടൈമും ആയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും വിശന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കായിരുന്നു. അപ്പൊ ഫസ്റ്റ് വൺ റഫിയ താത്ത കേട്ടോ. റഫിയ താത്ത എന്ന് പറയുമ്പോൾ ആള് കുറച്ച് സൈലന്റ് ആണെങ്കിലും എന്റെ ക്യാരക്ടറൊക്കെ ശരിക്കും മനസ്സിലാക്കി എടുത്തിട്ടുള്ള ഒരാളാണ് കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് എപ്പോഴും മോട്ടിവേഷൻ ഒക്കെ തരാറുള്ള ഒരാളാണ്. പിന്നെ അതിന്റെ അപ്പുറത്ത് നീല ഫസി. ഫസി പറയുമ്പോൾ കേക്കിന്റെ സ്പെഷ്യലിസ്റ്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ എന്റെ കാര്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും എന്നെ തല്ലണ്ട മാമ, ഞാൻ നന്നാകൂല എന്ന് പറഞ്ഞാലും എന്താ ഷെബീബ നന്നാകായി എന്ന് ചോദിച്ച് എനിക്ക് എപ്പോഴും ഉപദേശങ്ങൾ തരാറുള്ള ഒരു ആളും കൂടിയാണ്. പിന്നെ അതിന്റെ അപ്പുറത്തുള്ളത് ഷെമീൻ താത്ത. ഷെമീൻ താത്ത എന്ന് പറയുമ്പം ഞങ്ങളെ ഗ്രൂപ്പിലെ കാരണോലെന്നും അറിയാം. അതായത് ഷെമീൻ താത്ത വന്ന് സംസാരിച്ചാലുള്ളൂ ഞങ്ങൾക്ക് ഏതൊരു കാര്യത്തിനും ഒരു വ്യക്തത, ഒരു പൂർണ്ണത കിട്ടുള്ളൂ. അതിന്റെ പുറത്തുള്ളത് താഹിർ താത്ത, കാസർകോട്ടത്തെ താഹിർ താത്താനെ പറ്റി പറയുകയാണെങ്കിൽ എന്താ പറയാ, ഒരു പാവം. അതായത് എല്ലാവരും സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ അങ്ങനെ. പിന്നെ എന്റെ ബാക്കിലുള്ളത് മുനീറാത്ത കേട്ടോ. മുനീറാത്ത എന്ന് പറയുമ്പോൾ ഗുണത്തിനുമില്ല ദോഷത്തിനുമില്ല പറഞ്ഞ പോലെ അങ്ങനത്തെ ക്യാരക്ടറാണ്, എനിക്കിഷ്ടമാണ്. പിന്നെ അതേപോലെ തന്നെ അതിന്റെ ബാക്കിൽ വയലറ്റ് ചുരിദാർ ഇട്ടതും കേൾട്ടെങ്കിസ് നമ്മളെ ഷാഹിദ താത്ത കേട്ടോ. ഷാഹിദ താത്ത എന്ന് പറയുമ്പോൾ ബുദ്ധി, അതിബുദ്ധി എന്നൊക്കെ പറയില്ല, ബുദ്ധിമാനെന്ന് തന്നെ പറയട്ടോ. അതായത് ഇന്റെയൊക്കെ പല പൊട്ടത്തരങ്ങളും തിരുത്തി തന്നിട്ടുള്ള ഒരാളാണ് കേട്ടോ. പിന്നെ കണ്ണട വെച്ചത് ഷാനി. ഷാനിനെ പറ്റി പറയുകയാണെങ്കിൽ ഷാനി കൗൺസിലിംഗ് മോട്ടിവേഷൻ ക്ലാസ് ഒക്കെ എടുക്കാൻ പോണ ആളാണ് കേട്ടോ, സ്കൂള് കോളേജുകളിലൊക്കെ. അതായത് ഞങ്ങളെ കൂട്ടത്തിലിപ്പോൾ വലിയ സംഭവം അയക്കണത് ഷാനിയാണ്. ഷാനിനെ കേൾക്കുമ്പോൾ തല്ലിക്കൊല്ലും. അപ്പോൾ ഞാൻ വെറുതെ പറയല്ല കേട്ടോ, തള്ളുകയല്ല. ഇപ്പോൾ ഷാനിയൊക്കെ നമ്മൾ വിചാരിച്ച പോലെയല്ല, വലിയ സംഭവമാണ്. അപ്പൊ അങ്ങനെ പിന്നെ രണ്ടുപേര് വന്നിട്ടില്ല പറഞ്ഞില്ലേ, നിസാം, ഷിനു. നിസനെ പറ്റി പറയണേ, നിസ ഗ്രൂപ്പിലൊന്ന് വന്നാലല്ലേ ഇപ്പൊ ഇത് നല്ലതാണോ മോശമാണോന്ന് പറയാൻ പറ്റുള്ളൂ, എങ്ങനെയുണ്ട് ക്യാരക്ടർ എന്നുള്ളത്. ആളെപ്പോഴെങ്കിലും മാവേലിനെ പോലെ വരുള്ളൂ. പിന്നെ അതുപോലെ ഷിനുവിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഷിനു ഞാൻ സീക്രട്ടേഴ്സ് ഗ്രൂപ്പിൽ ആദ്യമായിട്ട് ആ ഗ്രൂപ്പിൽ കയറിയിട്ട് ആദ്യം പരിചയപ്പെട്ടിട്ടുള്ളത് ഷിനുവിനെയാണെന്നാണ് എന്റെ ഒരു ഓർമ്മ കേട്ടോ. അങ്ങനെ എനിക്ക് സീക്രട്ടേഴ്സ് വഴി ഫസ്റ്റ് കിട്ടിയൊരു ഫ്രണ്ട് ഷിനു ആണ്, അതൊരിക്കലും മറക്കാൻ പറ്റൂല. അപ്പൊ ഇവരൊക്കെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് വർണ്ണിക്കാനുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ ഇടയിൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ കൂട്ടത്തിലുള്ളത് ഞാനാണ്. എന്നെ പറ്റി പറയുകയാണെങ്കിൽ അതിലെ കച്ചറ അലവലാതി ഞാനായിരിക്കും. ഞാൻ എപ്പോഴും വിചാരിക്കും ഇവരൊക്കെ ഭയങ്കര നീറ്റായിട്ടുള്ള ആളുകളാണ് കേട്ടോ. എന്താ പറയുക, അടക്കം ഒതുക്കം അച്ചടക്കമുള്ള ആളുകളെന്നും അറിയില്ലേ. ഞാൻ എങ്ങനെ ഇവരെ കൂട്ടത്തിൽ വന്നു പെട്ടു എന്ന് വിചാരിക്കലുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ഇടയിൽ ഇതാ ഫസി കൊണ്ടുവന്നിട്ടുള്ള ബ്രൗണി അത് അവർ എനിക്ക് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കഴിക്കുമ്പോൾ ഫസി വീഡിയോ പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അതായത് എല്ലാവരും പോലെയല്ല, ഞാനതിന്റെ കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ടുണ്ടെങ്കിൽ അത് ഓപ്പണായിട്ട് മുഖത്ത് നോക്കി പറയും ഞാൻ കേട്ടോ, ഒരു മടിയും കൂടാണ്ട്. അപ്പൊ എന്റെ ആ ഒരു എക്സ്പ്രഷൻ എങ്ങനെ ഉണ്ട് എന്നുള്ളത് വീഡിയോ എടുക്കണം അവള്. എന്തായാലും ബ്രൗണി ഉണ്ടല്ലോ അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട്. അപ്പൊ ഇനി അതിനെ കുറിച്ച് തന്നെ അവളെ കേക്കിന്റെ ഒക്കെ കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ ബാക്കി പറഞ്ഞില്ലല്ലോ. അതായത് എന്താ പറയുക, ഇവരെ കൂടെ കൂടിയതിന് ശേഷമാണ് ശരിക്കും ഞാൻ നമ്മുടെ ഫാമിലിനെക്കാട്ടിലും ഒരു അടുത്ത സ്നേഹബന്ധം ഫ്രണ്ട്ഷിപ്പിലുണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത്. പിന്നെ ഇവരൊക്കെ ഞാൻ പറഞ്ഞില്ലേ, നല്ല വിവരവും വിദ്യാഭ്യാസമുള്ള ആളുകള്, ക്ഷമയുള്ള ആളുകള്, പക്വത, ബുദ്ധി എല്ലാം കൊണ്ടും എന്നെക്കാട്ടിലൊക്കെ മുകളിൽ നിൽക്കുന്ന ആളുകളാണ് കേട്ടോ. പിന്നെ ഇവരിലെ ഏറ്റവും ഏജ് കുറവ് എനിക്കാണ് കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ എപ്പോഴും എന്റെ കൂടെ കൂട്ടുന്ന ആളുകൾ പലരെയും ഒരുപാട് ഫ്രണ്ട്സുകളും പലരും കൂടെ ഉണ്ട്. പക്ഷെ ഞാൻ എന്നും എന്റെ കൂടെ എന്റെ സ്വന്തം ആളുകൾ എന്നുള്ള നിലയ്ക്ക് എന്റെ കൂടെ കൂട്ടണത് എപ്പോഴും ഞാൻ പല പരീക്ഷണങ്ങളും നടത്തി ടെസ്റ്റ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും കേട്ടോ. അതായത് എനിക്ക് പലപ്പോഴും പലരിടത്തുനിന്നും പണി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എന്നും എന്റെ കൂടെ കാണുന്ന ആ ഒരു ബന്ധം എന്നും നിലനിർത്തണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ആളുകളിൽ ഞാൻ നോക്കി കാണുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. പക്വത, വിവരം, ക്ഷമ. നല്ല ക്ഷമ ഉള്ള ഒരാൾക്കേ എന്റെ കൂടെ നിൽക്കാൻ പറ്റുള്ളൂ. അതിന്റെ ഇടയിൽ ഞങ്ങൾ ഇതാ ഒരു റീലൊക്കെ എടുക്കാൻ നോക്കിയതാണ് കേട്ടോ. അതൊക്കെ മോഞ്ചിപ്പോയി, അതവിടെ നിൽക്കട്ടെ. കാരണം ഞാൻ പറയാൻ കാരണം എന്താന്ന് വെച്ചാൽ എനിക്കൊട്ടും ക്ഷമയില്ലാത്ത ഒരാളാണ്. വിഡ്ഢിത്തരങ്ങളും പൊട്ടത്തരങ്ങളും ചെയ്യും പറയാ ഇതാക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ എന്താ ഭയങ്കര ദേഷ്യക്കാരിയാണ്, വാശിക്കാരിയാണ്, കണ്ടത് മുഖത്ത് നോക്കി പറയും. പക്ഷെ എന്റെ ഉള്ള ശുദ്ധ ശൂന്യാണെന്നാണ് എന്റെ ഒരു വിശ്വാസം കേട്ടോ. ഉള്ളിലൊന്നും ഞാൻ വെക്കാറില്ല, എല്ലാം പുറത്ത്. പക്ഷെ പുറത്തുനിന്ന് നോക്കി കാണുമ്പോൾ എന്റെ ഒരു ക്യാരക്ടർ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ, വൃത്തികെട്ട സ്വഭാവമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നെ പറഞ്ഞു തിരുത്താനും ഇന്നെ വീണ്ടും കൂട്ടിപ്പിടിക്കാനൊക്കെ ഇത്രക്കാരിക്കേ പറ്റുള്ളൂ. അപ്പോൾ ഇവർ മാത്രമല്ല കേട്ടോ, പുറത്തുനിന്നുള്ള ഫ്രണ്ട്സായിട്ടും ഫാമിലി ഫ്രണ്ട്സായിട്ടൊക്കെ ഇനിയും ഇതുപോലെ എന്നെ സ്നേഹിക്കുന്ന കുറേ പേരുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും എനിക്ക് കുറേ ഫ്രണ്ട്സുകളില്ലേ, അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്നെ കുറിച്ചിട്ട് എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്നുള്ളത് താഴെ കമന്റ് ചെയ്യണം കേട്ടോ. അത് പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, അതൊന്നും പ്രശ്നമല്ല. എന്തായാലും കമന്റ് ആയിട്ട് അറിയിക്കട്ടോ. വാട്സാപ്പിലല്ല കേട്ടോ, വീഡിയോക്ക് താഴെ തന്നെ കമന്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. പലരും വാട്സാപ്പിൽ വന്നിട്ടായിരിക്കും അഭിപ്രായം പറയുക. പിന്നെ ഇതെന്താണെന്നറിയോ, ഇങ്ങനെ ഓരോ ഹിജാബ്സ് എല്ലാവർക്കും ഷാനിന്റെ വക ഗിഫ്റ്റ് ആയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഈ കളറാണ് കേട്ടോ എടുത്തത്. അപ്പൊ എല്ലാവരും ചോക്ലേറ്റും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ.